നമസ്കാരം, ഞാൻ പ്രദീപ് നാഥ്, കൊല്ലം കരുനാഗപ്പള്ളി പാവുമ്പയാണ് സ്വദേശം. ഞാനിവിടെ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയാണ്. നാട്ടിൽ ഒരു ഫിനാൻസ് ഉണ്ട്. ഏഹ് കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ പ്രവാസിയായിരുന്നു. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് നാട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ അടുത്ത സമയത്ത് ഈ വൈദ്യുതി ബില്ല് കൂട്ടിയതിനൊക്കെ ശേഷം ഒരു പതിനൊന്ന് പന്ത്രണ്ട്, അതായത് പന്ത്രണ്ടായിരം രൂപയോളം ഒക്കെ വൈദ്യുതി ചാർജ് വന്നപ്പോഴാണ് ഞാൻ സോളാറിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്. അപ്പോൾ പല പല കമ്പനികളുമായിട്ട് നമ്മൾ സോളാർ ഇൻസ്റ്റാൾ എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സാധ്യതകൾ എന്തൊക്കെയാണ്, നമുക്ക് അങ്ങനെ പല പല കമ്പനികളുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും എൻ്റെ സുഹൃത്തായ അമൽ, ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ അമൽ പറഞ്ഞതനുസരിച്ച് കരുനാഗപ്പള്ളിയിലുള്ള sunfocuz എന്നുള്ള കമ്പനിയിലെ ഡയറക്ടർമാർ, അതായത് വിഷ്ണു ജയരാജ് എന്നീ ഡയറക്ടർമാരെ ബന്ധപ്പെടുകയും ഈ ഏരിയയിൽ അമലായിരുന്നു അവരുടെ കോർഡിനേറ്റർ. അപ്പം അവർ ഇവിടെ വരികയും ഇതിൻ്റെ സാധ്യതകൾ എത്രത്തോളമാണ്, നമ്മുടെ വീട്ടിലെ ടോട്ടൽ വൈദ്യുതി ഉപയോഗം എത്രയാണ്, നമ്മുടെ സോളാർ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം അഡ്വാൻറ്റേജ് ആണ്, അതായത് ഈവൻ എക്കണോമിക്കലി ആയാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായാലും അഫോർഡബിളായിട്ട് സോളാർ പ്ലാന്റ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നതിനെപ്പറ്റി ഒരു വിശദമായി തന്നെ ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു എട്ട് കിലോ വാട്ട്, അതായത് നമ്മൾ ഒരു ഇലക്ട്രിക് വണ്ടിയും കൂടി ഉൾപ്പെടുത്തി ചെയ്യാം. അപ്പം നമുക്ക് ഭാവിയിലേക്കാണ് ഇനിയും അങ്ങോട്ടൊരു ഇലക്ട്രിക്കൽ യുഗം ആണല്ലോ. അപ്പം നമുക്കൊരു ഇലക്ട്രിക് വണ്ടി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എത്രത്തോളം യൂണിറ്റ് ഒരു മാസത്തേക്കാവും എന്നൊരു ആവറേജ് കണക്കാക്കി നമ്മളൊരു എട്ട് കിലോ വാട്ടിൻ്റെ സോളാർ പ്ലാന്റാണ് ഇൻസ്റ്റാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതായത് പാനൽ വന്നിരിക്കുന്നത് അദാനിയുടെയും ഇൻവെർട്ടർ വന്നിരിക്കുന്നത് മൈക്രോടെക്കിൻ്റെയുമാണ്. ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ഏകദേശം ഒമ്പത് മാസത്തോളമായി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. ഒമ്പത് മാസത്തിനിടയ്ക്ക് എനിക്ക് മുപ്പത് യൂണിറ്റ് ആവറേജ് പ്രൊഡക്ഷൻ വരുന്നുണ്ട്. പിന്നെ നല്ല നല്ല ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ നല്ല വേനലിൽ ഒക്കെ മിക്ക ദിവസവും മുപ്പത്തെട്ടും മുപ്പത്തൊമ്പതും ഒക്കെ വന്ന ദിവസങ്ങളുണ്ട്. പക്ഷേ മഴ സമയത്ത് അതിൻ്റേതായ രീതിയിൽ കമ്പാരിറ്റീവ്ലി കുറയും. പക്ഷേ എങ്കിൽ പോലും ഒരു ആവറേജ് തൊള്ളായിരം യൂണിറ്റിന് മുകളിൽ ഒരു മന്ത്ലി എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ എക്കണോമിക്കലി നോക്കുമ്പോൾ എനിക്കത് വളരെയധികം ലാഭമായിട്ട് തോന്നി. ഏകദേശം പതിനോരായിരം രൂപ പന്ത്രണ്ടായിരം രൂപയോളം കറണ്ട് ബില്ല് വന്നിരിക്കുന്നിടത്ത് എനിക്കിപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഇലക്ട്രിസിറ്റി ബില്ലായിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് sunfocuz ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അവരുടെ ഒരു നമ്മളുമായിട്ടുള്ളൊരു വളരെ നല്ല രീതിയിലുള്ള അപ്രോച്ചായിരുന്നു. എസ്പെഷ്യലി വിഷ്ണു ആയാലും ജയരാജ് ഡയറക്ടർമാർ, അവരുടെ എൻജിനീയേഴ്സ്, അവരെല്ലാം വളരെ കൃത്യതയോടുകൂടിയായിരുന്നു നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തന്നത്. ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ അവരതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസും എഞ്ചിനീയറിംഗ് ടീം തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് മറ്റ് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ഞാനിപ്പോൾ ഏകദേശം ഒൻപത് മാസത്തോളമായി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. നമുക്കിതിനിടയ്ക്ക് പ്രത്യേകിച്ച് ഇതിനകത്തിൽ ഒരു രീതിയിലുള്ള ഫാൾട്ടി ആയിട്ടുള്ള കാര്യങ്ങളും വന്നില്ല. എങ്കിൽ പോലും ഒരു നാല് അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ അവർ അവരുടെ ടീം വന്ന് മൊത്തത്തിൽ സർവീസ് ചെയ്യുകയും വളരെ നല്ല മികച്ച ഒരു സർവീസും അതുപോലെ നമ്മൾ വിളിക്കുമ്പോഴുള്ള ഒരു അവരുടെ ഒരു ഫീഡ്ബാക്കും ഒക്കെ വളരെയധികം കമൻഡബിളാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ പറയുവാണെങ്കിൽ നമുക്ക് ഇനി ഇനിയുള്ളൊരു അങ്ങോട്ടുള്ള നമ്മൾ വരുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോളാറിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. സോളാറിലാണ് നമുക്ക് കുറേ, അതില്ലെങ്കിൽ നമുക്ക് ഒരു എക്കണോമിക്കലായിട്ട് കറണ്ടിൻ്റെ ഒരു ഉപയോഗം നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനിത് ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ് കരുനാഗപ്പള്ളിയിലുള്ള sunfocuz ടീമിനെ.